നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ചൈനയിൽ Chongqing എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ മെട്രോ പാസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ആ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയതാണ്. ഇതിൻ്റെ താഴെ നിന്നിട്ടാണ് നമുക്ക് ഈ ട്രെയിൻ പാസ് ചെയ്യുന്ന കാഴ്ച കാണാൻ കഴിയുക. അപ്പോൾ ട്രെയിൻ പാസ് ചെയ്യുമ്പം ഞാൻ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം ഈ ട്രെയിൻ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ വന്നിട്ട് പാസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടോളി കേട്ടോ, മെട്രോ വരുന്നത് കണ്ടോളി. Liziba Station എന്ന് പറഞ്ഞ സ്റ്റേഷനാണ് ഇവിടുത്തെ Chongqing, ചൈനയിലെ Chongqing liziba station എന്ന് പറഞ്ഞ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഇത് ജപ്പാനിലും ഉണ്ട്, ഇവിടെയാണ് കേട്ടോ ഉള്ളത്. ഇവിടെയാണ് വളരെ ഇതായിട്ട് ആൾക്കാർ ഇത് കണ്ടില്ലേ, ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് പോയി, മുകളിലേക്കും ബിൽഡിങ് കണ്ടോ ഇനിയും ഉണ്ട്. അങ്ങനെ ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത ചൈനയിലെ Chongqing. ഇത് കാണാനുള്ള ആൾക്കാർ, വീഡിയോ എടുക്കാനുള്ള ആൾക്കാർ ഇവിടെ കണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാർ ഇത് വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ട് ഇവിടെ നിൽക്കൂട്ടോ. ലോകത്തിൽ തന്നെ ഒരു പ്രധാന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.